ജനാധിപത്യ മുന്നണി കൊടുങ്കാറ്റ് പോലെ അധികാരത്തിലേക്ക് തിരിച്ചു വരും ഇത് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ പറഞ്ഞു ഒൻപത് വർഷക്കാലമായി ഈ സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്ന പിണറായി സർക്കാരിനെ നിലമ്പൂരിലെ ജനങ്ങളുടെ മനസ്സാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന സുദിനങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് കാലം ഇപ്പൊ നാലാം വാർഷികം ഉള്ളൂ ർഷികത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശവാദം എന്തായിരുന്നു വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കി അല്ലെ ഉമ്മൻ ചാണ്ടി എന്ന് പറയുന്ന പ്രിയങ്കരനായ മുഖ്യമന്ത്രി ഈ വിഴിഞ്ഞം തുറമുഖം അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയപ്പോൾ ദേശാഭിമാനി പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ പറഞ്ഞത് കടൽ കൊള്ള എന്നായിരുന്നു ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് എന്നായിരുന്നു അത് വകവെക്കാതെ പാരിസ്ഥിതികാഘാത പഠനം നടത്തി പാരിസ്ഥിതിക അനുമതി വാങ്ങിച്ച് പത്ത് കോടി രൂപ മുടക്കി സ്ഥലം അക്വർ ചെയ്ത് നിർമ്മാണ ഉദ്ഘാടനം നടത്തി കൗണ്ട് ഡൗൺ ചെയ്ത് ഉമ്മൻചാണ്ടി സർക്കാർ മുന്നോട്ട് പോയി രണ്ടായിരത്തി പത്തൊമ്പതിൽ തീരേണ്ട ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് പിണറായി വിജയൻ തീർന്നത് കടൽ കൊള്ളയായിരുന്ന ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുമ്പോൾ കടൽ വിപ്ലവമായി മാറി കടൽ വിപ്ലവം കടൽ കൊള്ള ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കടൽ കൊള്ള ഇപ്പോൾ കടൽ വിപ്ലവം നിറം മാറുന്ന ഒരു സർക്കാർ ഈ സംസ്ഥാനത്ത് മുഴുവൻ ജനങ്ങൾക്കും അറിയാം അത് ഉമ്മൻചാണ്ടി സർക്കാരിന് അവകാശപ്പെട്ടതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട അവകാശവാദം കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയിൽപ്പെടുത്തിപ്പണിയുന്ന നാഷണൽ ഹൈവേ എന്തായിരുന്നു അവകാശവാദങ്ങൾ ഈ സർക്കാരിന്റെ പൊള്ളയായ അവകാശവാദങ്ങളുടെ ചീട്ടുകൊട്ടാരം പോലെ ഈ ഹൈവേ നിലം ഇപ്പൊ മിണ്ടുന്നില്ല ഇപ്പൊ ഒന്നും പറയുന്നില്ല ശ്രീ കെ സി വേണുഗോപാൽ ഇവിടെ പറഞ്ഞു കോടികളുടെ അഴിമതിയാ കോടികളുടെ അഴിമതി രണ്ടായിരം കോടി രൂപയ്ക്ക് ഒരു സെക്ടറിൽ കോൺട്രാക്ട് കിട്ടിയ പ്രിൻസിപ്പൽ കോൺട്രാക്ടർ അത് തൊള്ളായിരത്തി എൺപത്തിനാല് കോടി രൂപയ്ക്ക് സബ് കോൺട്രാക്ട് കൊടുത്തു അപ്പോൾ പ്രിൻസിപ്പൽ കോൺട്രാക്ടറിനെ ഒറ്റ അടിക്ക് കിട്ടിയത് ആയിരത്തി ചില്ലാൻ കോടി രൂപ ഇതുപോലുള്ള അഴിമതിയാണ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും പാലാരിവട്ടം പാലത്തിന് നമ്മുടെ കാലത്ത് തുടങ്ങി പിണറായി സർക്കാരിന്റെ കാലത്ത് പൂർത്തീകരിച്ച പാലാരിവട്ടം പാലത്തിന് ഒരു അപാകതയുണ്ട് നിർമ്മാണത്തിൽ എന്നൊരു റിപ്പോർട്ട് മാത്രം ആ പാലം തകർന്നു വിടില്ല എന്തൊരു പ്രചരണമായിരുന്നു ഈ കമ്മ്യൂണിസ്റ്റുകാർ അന്നത്തെ മന്ത്രിയായിരുന്ന ഇബ്രാഹിം കുഞ്ഞിനെ വിജിലൻസ് കേസിൽ പ്രതിയാക്കി എവിടെ പോയി മിസ്റ്റർ പിണറായി വിജയൻ കോടിക്കണക്കിന് രൂപയുടെ ഈ റോഡ് കേരളം മുഴുവൻ തകർന്നു വീഴുമ്പോൾ ഒരു പരാതി ഉണ്ടോ നിങ്ങൾക്ക് നിങ്ങൾ ബി ജെ പി സർക്കാരിന്റെ മുന്നിൽ മുട്ടുമടക്കി ഓഛാനിച്ചു നിൽക്കുകയാണ് ഭയന്നിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത് ഭയന്നിട്ട് നിങ്ങൾ ഒരു വാക്ക് ഈ കേന്ദ്ര സർക്കാരിനെതിരായി നാഷണൽ ഹൈവേ അതോറിറ്റിക്കെതിരായി നിങ്ങളൊന്ന് ചുണ്ടനക്കിയോ പറയുന്നു കുഴപ്പമില്ല ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതിയുടെ സ്തൂപമാണ് തകർന്നു വീണുകൊണ്ടിരിക്കുന്നത് പിന്നെ മുഖ്യമന്ത്രിയുടെ പറഞ്ഞു കേരളത്തിൽ ഒരു ധനപ്രതിസന്ധിയില്ല കേരളത്തിൽ ധനപ്രതിസന്ധി ഉണ്ട് എന്ന് പറയുന്നത് വികസന വിരുദ്ധരാണ് കേരളത്തിൽ ധനപ്രതിസന്ധി ഇല്ല എന്ന മുഖ്യമന്ത്രിയുടെ വാദം വാദത്തിന് വേണ്ടി സമ്മതിക്കുന്നു എനിക്ക് മുഖ്യമന്ത്രിയോടുള്ള ഒരു അപേക്ഷ ആശുപത്രിയിൽ മരുന്നില്ല മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കോടികൾ കൊടുക്കാനുണ്ട് സർക്കാർ അതുകൊണ്ടാണ് വിതരണക്കാർ മരുന്ന് കൊടുക്കാൻ ആദ്യം ആ പൈസ കൊടുക്കണം രണ്ടാമത് മാവേലി സ്റ്റോറിൽ ഒരു സാധനമില്ല കോടികളാണ് സപ്ലൈ വിതരണക്കാർ കൊടുക്കാനുള്ളത് ആ പണം ഒന്ന് കൊടുക്കണം ആ ആശാവർക്കർമാർ തിരുവനന്തപുരത്ത് സമരം ചെയ്യുമ്പോൾ ആ പാവങ്ങളുടെ ഓണറേറിയം ഒന്ന് വർദ്ധിപ്പിക്കണം സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കാനുള്ള ഒരു അറുപതിനായിരം കോടി ഒന്ന് കൊടുക്കണം അങ്കൻവാടി ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ ഒന്ന് കൊടുക്കണം കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ ആനുകൂല്യം കൊടുക്കണം കാരുണ്യ പദ്ധതിയിൽ കാർഡ് എടുക്കുന്നില്ല ആശുപത്രിയിൽ അതിൻ്റെ ഒരു ആയിരത്തി എണ്ണൂറ് കോടി കൊടുക്കാനുണ്ട് അതെല്ലാം ഒന്ന് കൊടുക്കണം അതും പോട്ടെ സ്കൂളിലെ പാവപ്പെട്ട പാചക തൊഴിലാളികൾ അവർക്ക് ശമ്പളം കൊടുത്തിട്ട് മൂന്ന് മാസമായി ആ ശമ്പളം ഒന്ന് കൊടുക്ക് നിങ്ങൾ കൊടുക്കാനുള്ള തുക ഏകദേശം ഒന്നര ലക്ഷം കോടിയാണ് ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ നിന്നിറങ്ങുമ്പോൾ കേരളത്തിന്റെ ആകെ പൊതുക്കടം ഒന്ന് പോയിന്റ് അഞ്ച് ലക്ഷം കോടി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവർ അധികാരത്തിൽ നിന്നിറങ്ങുമ്പോൾ കേരളത്തിന്റെ ആകെ കടം ആറ് ലക്ഷം കോടി കേരളത്തെ പാപ്പരാക്കിയ കേരളത്തെ തകർത്ത് തരിപ്പണമാക്കിയ ജനജീവിതം ദുരിതപൂർണമാക്കിയ സർക്കാർ കെ എസ് ആർ ടി സി കൂട്ടാറായി കെ എസ് ഇ ബി മൂന്ന് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി ഇപ്പൊ കൂട്ടി ഏപ്രിലിൽ ഇനി ഇന്നലെ റെഗുലേറ്ററി അതോറിറ്റിക്ക് കൊടുത്തിരിക്കുന്നു മുപ്പത്തിരണ്ട് പൈസ കൂടി യൂണിറ്റിന് കൂട്ടണമെന്ന ജനങ്ങളെ ദ്രോഹിക്കുന്ന ഈ സർക്കാർ കമന്ന് വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന ഴിമതിക്കാരുടെ കൊള്ളക്കാരുടെ സർക്കാർ ഇവരെയാണ് ജനങ്ങളുടെ കോടതിയിൽ വിചാരണ ചെയ്യാൻ പോകുന്നത് ഈ ഇത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിലമ്പൂരിലെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത് നിങ്ങൾ നടത്തുന്ന പ്രതികരണമാണ് ഈ സർക്കാരിനെതിരായുള്ള ഏറ്റവും വലിയ പ്രതിഷേധത്തിന്റെ ശബ്ദം പത്തൊൻപതാം തീയതി തെരഞ്ഞെടുപ്പ് നടന്ന് ബലം പുറത്തു വരുമ്പോൾ ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തോടുകൂടി ശ്രീ ആര്യാടൻ ശൗക്കത്തിനെ വിജയിപ്പിക്കണം ഈ അന്തിമ പോരാട്ടത്തിന് തയ്യാറെടുക്കാൻ മുഴുവൻ പേര് ഒരുമിച്ച് നിന്നുകൊണ്ട് പോരാടണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു ഞാൻ നിങ്ങളോട് പറയുന്നു അന്തിമമായ വിജയം നമ്മുടേതാ അതുജ്വലമായ വിജയമായിരിക്കും ഒരു സംശയവും വേണ്ട